ദുരിതാശ്വാസ ക്യാമ്പിൽ ദുരിതമൊഴിയാതെ കഴിയുന്ന കുടുംബങ്ങളെ അധികൃതർ അവഗണിക്കുന്നു. പുറക്കാട് പഴയങ്ങാടി കരിനില വികസന ഏജൻസി ഓഫീസ് കെട്ടിടത്തിലാണ് മൂന്ന് കുടുംബങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷമായി ദുരിതത്തിൽ കഴിയുന്നത്. എൺപതാം നമ്പർ അംഗൻവാടിയും ഈ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്.
ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയിട്ടും ദുരിതമൊഴിയാത്ത കുടുംബങ്ങളെ അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. അംഗൻവാടി കുരുന്നുകൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ കുടുംബങ്ങൾ അനുഭവിച്ചു വരുന്ന കഷ്ടപ്പാടുകൾക്ക് നേരെ അധികൃതർ കണ്ണടയ്ക്കുന്നു. തോട്ടപ്പള്ളി പുറക്കാട് പഴയങ്ങാടി കരിനില വികസന ഏജൻസി ഓഫീസ് കെട്ടിടത്തിലാണ് മൂന്ന് കുടുംബങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ദുരിതത്തിൽ കഴിയുന്നത്. എൺപതാം നമ്പർ അംഗൻവാടിയും ഈ കെട്ടിടത്തിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പഴയങ്ങാടി കിഴക്ക് വെള്ളം കയറിയപ്പോൾ വീട് നഷ്ടപ്പെട്ട കുടുംബങ്ങളെയാണ് അംഗൻവാടി പ്രവർത്തിക്കുന്ന ഈ കെട്ടിടത്തിലേക്ക് മാറ്റിയത്. ഇതിൽ ഷീറ്റ് കൊണ്ട് മറച്ചുവെച്ചാണ് പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവർ കഴിയുന്നത്. അടുക്കളയും കിടപ്പുമുറിയുമെല്ലാം ഈ ഷീറ്റ് കൊണ്ട് മറച്ച മുറിയിലാണ്. ഇവിടെ താമസിക്കുന്ന സുരേഷ് ഗീത ദമ്പതികൾ വർഷങ്ങൾക്ക് മുമ്പ് ലൈഫ് ഭവന പദ്ധതിയിൽ ഭവനത്തിനായി അപേക്ഷ നൽകിയതാണ്. എന്നാൽ ഇത്തവണത്തെ ലിസ്റ്റിലും തങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല എന്ന് ഇവർ പറയുന്നു. ഇവിടെ കഴിയുന്ന വസുന്ധരയുടെ കുടുംബത്തിന് ലൈഫ് ഭവന പദ്ധതിയിൽ നിന്ന് ലഭിച്ച വീടിന്റെ നിർമ്മാണം എങ്ങുമെത്താത്തതിനാൽ ഇവരും ഈ ക്യാമ്പിൽ കുരുന്നുകൾക്കൊപ്പമാണ് കഴിയുന്നത്. ഇവർ ഇവിടെ കഴിയുന്നത് അംഗൻവാടിയുടെ പ്രവർത്തനത്തെയും ബാധിക്കുന്നുണ്ട്. അംഗൻവാടി മാറ്റി പ്രവർത്തിപ്പിക്കുവാനും ഒരു ശ്രമവും നടത്തിയിട്ടില്ല. ഈ കുടുംബങ്ങൾക്ക് പുനരധിവാസം ഉറപ്പാക്കാൻ അധികൃതർ യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിക്കാത്തത് വലിയ പ്രതിഷേധത്തിന് ഇട നൽകുന്നുണ്ട്.
എൻ്റെ കല്യാണത്തിൻ്റെ മുമ്പ് എൻ്റെ അച്ഛനുള്ളപ്പം എല്ലാവരുടെ സഹായത്തോടെ ഒരു പെര വെച്ച് തന്നതായിരുന്നു. അത് പാടത്തിൻ്റെ എരമ്പത്താണ്, തോടെരമ്പത്താണ്. അത് എല്ലാ വർഷവും വെള്ളം കയറുമ്പോൾ, പാടത്ത് വെള്ളം കയറ്റുമ്പോൾ തോട് നിറയും. അങ്ങനെ വെള്ളം വാതിൽക്കൽ നിന്ന് നിന്ന് പെര പെര ഇങ്ങ് എല്ലാവരുടെ സഹായത്തോടെ വെച്ചത് പോയി. ഇനിയിപ്പം രണ്ടായിരത്തി പതിനേഴിലേ അത് എല്ലാം പോകാറായതാണ്. അപ്പം എനിക്കൊരു പെര ആരെങ്കിലും വെച്ച് തന്നാലും കുഴപ്പമില്ല. ഒരു പെര അത്യാവശ്യമായിട്ട് സാങ്ഷൻ ആയാലും ആക്കി തന്നാലും വളരെ ഉപകാരം. എനിക്കൊരു പ്രായമുള്ള ഒരു മോളുണ്ട്. ഞാൻ ഇന്നതുപോലെ കരിനില ഓഫീസിലാണ് ഇപ്പം താമസിക്കുന്നത്. ഇതിനകത്തൊരു അംഗനവാടിയുണ്ട്. അങ്ങനെ ഞങ്ങൾക്കൊരു പെര എത്രയും പെട്ടെന്ന് റെഡിയായി വരണമെന്നുള്ള അപേക്ഷിക്കുന്നു.
C D net news, Harippad.